ദിനേഷ് കാർത്തിക്കും നികിത വഞ്ചേരയും ചെറുപ്പം തൊട്ടേ കളിക്കൂട്ടുകാരായിരുന്നു. അവർ പ്രണയത്തിലുമായി. 2007-ൽ ഇവർ വിവാഹം കഴിച്ചു. എന്നാൽ 2012-ൽ ദിനേഷ് കാർത്തിക് കണ്ടെത്തുന്നു തന്റെ സഹതാരമായിരുന്ന മുരളി വിജയായിട്ട് നികിത പ്രണയത്തിലാണ്. എന്നാൽ ഈ കാര്യം മറ്റ് കളിക്കാർക്കെല്ലാം അറിയാവുന്നതായിരുന്നു. രഹസ്യമായിട്ടാണ് ഇവർ വിവാഹമോചിതരായത്. അദ്ദേഹം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പോയില്ല. കാരണം നികിത വിജയിൽ നിന്ന് ഗർഭിണിയായിരുന്നു. ആ ബന്ധം ഉപേക്ഷിച്ച ശേഷം ദിനേഷ് കാർത്തിക് ദീപിക പള്ളിക്കലിനെ വിവാഹം കഴിച്ചു. ഇവരൊരു മലയാളി കൂടിയാണ്. എന്തായാലും പിന്നീട് ഇദ്ദേഹത്തിന്റെ കരിയർ എന്ന് പറഞ്ഞാൽ വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. വലിയ ഉയർച്ചയിലേക്കാണ് ദിനേഷ് കാർത്തിക് പിന്നെ ചെന്നെത്തിയത്. നമ്മുടെ ബംഗ്ലാദേശിനെ തോൽപ്പിച്ച ആ കളിയൊക്കെ നമുക്ക് മറക്കാൻ പറ്റത്തില്ല. ദിനേഷ് കാർത്തിക്കിന്റെ ഒരൊറ്റ സിക്സ് കൊണ്ട് അവസാന ഓവർ ജയിക്കുന്ന നമുക്കൊരുപാട് സന്തോഷം നൽകിയ ഒരു കാര്യമാണ്. അടുത്തയാൾ നമ്മുടെ ഹാർദിക് പാണ്ഡ്യയാണ്. ഹാർദിക് പാണ്ഡ്യ കല്യാണം കഴിച്ചത് സെർബിയൻ വംശജയായ നടിയും നർത്തകിയും മോഡലുമായ നടേശയാണ്. 2020-ലാണ് ഇവർ വിവാഹം കഴിക്കുന്നത്. 2024-ൽ ഇവർ വേർപിരിഞ്ഞു. ഒരു കുട്ടിയുമുണ്ട്. ഇവർ വേർപിരിഞ്ഞ കാര്യങ്ങളൊക്കെ രസകരമാണ്. അദ്ദേഹത്തിന്റെ ഫോം ഔട്ടായപ്പോൾ, ക്യാപ്റ്റൻ സ്ഥാനമൊക്കെ പോയപ്പോൾ അതിന് ഇവർ വേർപിരിയാണ് ചെയ്തത്. പിന്നീട് ഇവർ ഇവരുടെ പഴയ കാമന്റെ കൂടെ പോയി. എന്തായാലും സ്വത്തുക്കളൊന്നും കിട്ടിയില്ല. സ്വത്തുക്കളെല്ലാം ഹാർദിക് പാണ്ഡ്യ അദ്ദേഹത്തിന്റെ അമ്മയുടെ പേരിൽ എഴുതി വെച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് പുതിയൊരു കാമുകിയുണ്ട്. അടുത്തത് നമ്മുടെ തിലകരത്ന ദിൽഷനാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യ നിലങ്ക ആദ്യ ഭാര്യയായിരുന്ന ഇവർ അദ്ദേഹത്തിന്റെ സഹകളിക്കാരനായിരുന്ന ഉപ്പുൽ തരംഗയുടെ കൂടെ പോവുകയാണ് ചെയ്തത്. ഇവർക്ക് ദിൽഷനിൽ ഒരു മകനുണ്ട്. ദിൽഷൻ രണ്ടാമത് വിവാഹം കഴിച്ചു. അദ്ദേഹം ഓപ്പണറായിരുന്നു ശ്രീലങ്കയുടെ. ദിനേഷ് കാർത്തിക്കിന്റെ അതേ കഥയാണ് ദിൽഷനും സംഭവിച്ചത്. ദിൽഷൻ രണ്ടാമത് വിവാഹം കഴിച്ചത് മഞ്ജുള എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ്. അപ്പോൾ ഭാര്യമാർ ചതിച്ച ക്രിക്കറ്റ് താരങ്ങൾ എന്ന വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.